ഫിഷറീസ് മന്ത്രി Saji Cherianന്റെ പരിപാടിക്കിടെ സദസ്സിൽ നിന്ന് കൂവിവിളി. ഈ സർക്കാർ മത്സ്യത്തൊഴിലാളികളുടെ വിദ്യാഭ്യാസത്തിനായി നടപ്പാക്കിയ പദ്ധതികളെക്കുറിച്ച് പറഞ്ഞപ്പോഴായിരുന്നു കൂവൽ. തീരദേശ മേഖലയെ ഏറ്റവും കൂടുതൽ പരിഗണിച്ച സർക്കാർ എന്ന് പറഞ്ഞപ്പോഴും കൂവലുണ്ടായി. ആദ്യം മന്ത്രി തന്നെ കൂവിയ ആളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞെങ്കിലും കൂവൽ തുടർന്നതോടെ പ്രവർത്തകർ ഹാളിൽ നിന്ന് ഇയാളെ ബലമായി പുറത്തിറക്കി. കൂവിയ ആൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് CPM പ്രവർത്തകർ പറഞ്ഞു.
ഞാനിത് വിശദീകരിച്ചത്. ഞാനൊരു കാര്യം പറയാം. തീരദേശ സ്കൂളുകൾ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ സ്കൂളുകളെല്ലാം മികച്ച നിലവാരത്തിലേക്ക് എത്തി. എല്ലാ സ്കൂളും. മീറ്റിംഗ് കേട്ടോ, ഇവിടെ പൊലീസുകാർ ഇല്ലേ? അവനെ പിടിച്ച് അതുകൊണ്ടു വിളിച്ചോണ്ടു. കുട്ടികളുടെ യോഗമല്ലേ, വെള്ളം അടിച്ചു വേണ്ട, വിളിച്ചാൽ അവരോട് ദൈവം ചെയ്തത് നിങ്ങൾ മതി. അത് പോലീസുണ്ട്, ആ പോലീസുണ്ട്. ഒരു നല്ല മീറ്റിങ്ങുകളൊക്കെ നടക്കുമ്പോൾ ഇതാ പ്രശ്നം നമ്മുടെ മന്ത്രിമാർ. അപ്പോ ഇവിടെ ശ്രദ്ധിച്ചാൽ മതി, മികച്ച സ്കൂളുകളെന്ന നിലയിലേക്ക് കേരളത്തിൽ.